C P I M Manjakkad branch സമ്മേളനം CHERUPUZHA എ വി സ്മാരക മന്ദിരത്തിൽ നടന്നു. Peringome ഏരിയ കമ്മിറ്റി അംഗം കെ പി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
Communist Party of India Marxist സ്വീകരിച്ചു വരുന്നത്. ആ വിശാലമായ ജനാധിപത്യ പ്രക്രിയ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ, നമ്മുടെ ബ്രാഞ്ച് സമ്മേളനത്തിൻ്റെ മുഖ്യമായ ചർച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ പറഞ്ഞുകൂടാ എന്നല്ല, പ്രധാനമായും നമ്മുടെ ബ്രാഞ്ചിലെ സംഘടനാ പ്രവർത്തനം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നാം നടത്തിയിട്ടുള്ള പ്രവർത്തനം, അതിലെ മുന്നേറ്റം, അതിലുണ്ടായ പരിമിതികൾ, പോരായ്മകൾ, നമ്മുടെ വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം, നമുക്ക് ലഭിക്കുന്ന വോട്ടുൾപ്പെടെയുള്ളതിൻ്റെ മുന്നേറ്റം. കാരണം ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് സമ്മേളനം നടത്തിയത്. അതുകൊണ്ട് മുന്നേറ്റം എന്നല്ല പറയേണ്ടത്, അതിൻ്റെ കുറവുള്ളത്, ദൈനംദിനമായി നമ്മളെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം.
പി പി ബാബുവിനെ ബ്രാഞ്ച് സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്തു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.